നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഇന്ത്യയിലേക്ക്. MBS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കിരീടാവകാശി ശനിയാഴ്ച ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് പ്രവാസികൾക്കും ഇന്ത്യക്കാരായ എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. സൗദിയിൽ നിന്ന് കോടികളുടെ നിക്ഷേപം ഇന്ത്യ പ്രതീക്ഷിക്കുന്നതിനിടയിലാണ് ബിൻ സൽമാന്റെ ഈ സന്ദർശനം. മുഹമ്മദ് ബിൻ സൽമാനെ ഇന്ത്യയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ ക്ഷണിച്ചിരുന്നു. നേരത്തെ സൗദിയിൽ സന്ദർശനത്തിന് എത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ക്ഷണക്കത്ത് ബിൻ സൽമാന് കൈമാറുകയും ചെയ്തിരുന്നു. വൈകാതെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് അന്ന് ബിൻ സൽമാൻ ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ ജൂണിൽ മോദിയും ബിൻ സൽമാനും ഫോണിൽ സംസാരിച്ചപ്പോഴും ഇക്കാര്യം ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ സന്ദർശനം ഇന്ത്യ ആതിഥ്യമരുളുന്ന G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ്. അദ്ദേഹത്തിന് ഊഷ്മള വരവേൽപ്പ് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇന്ത്യ. ഉച്ചകോടിക്കായി സെപ്റ്റംബർ 9, 10 തീയതികളിലൊന്നിൽ കിരീടാവകാശി ഇന്ത്യയിലേക്ക് പുറപ്പെടുമെന്നും 11-ന് ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടത്തുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ സന്ദർശനത്തിൽ ഉഭയകക്ഷി ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും ചർച്ചയാവും. സെപ്റ്റംബർ 11 തിങ്കളാഴ്ച മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. തിങ്കളാഴ്ച രാത്രിയോടെയായിരിക്കും ഇന്ത്യയിൽ നിന്ന് മടങ്ങുക എന്നാണ് സൂചനകൾ. MBSന്റെ സന്ദർശനത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് സൗദി രാഷ്ട്രീയ കാര്യ സാമ്പത്തിക കാര്യ സഹമന്ത്രി സൗദ് അൽ സാത്തി കഴിഞ്ഞ മാസം ഇന്ത്യയിലെത്തിയിരുന്നു. മുൻപ് ഇന്ത്യയിൽ അംബാസിഡറായി സേവനമനുഷ്ഠിച്ചിരുന്ന അൽ സാത്തി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ overseas Indian affairs secretary Ausaf സയീദുമായി കൂടിക്കാഴ്ച നടത്തുകയുമുണ്ടായി. അടുത്തിടെ ഇന്ത്യയിലെ Saudi ambassador Salih Eid Al Hussaini Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എല്ലാ മേഖലയിലുമുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള അവസരത്തിനായി കാത്തിരിക്കുകയാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു. 2019 ഫെബ്രുവരിയിലാണ് സൗദി കിരീടാവകാശി അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത്. സൗദിയും ഇറാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ചൈന ഇടനിലക്കാരായതിനു ശേഷമുള്ള MBSന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ് വരാനിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ കിരീടാവകാശിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഫോണിൽ സംസാരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ചായിരുന്നു ഈ ചർച്ച. ഇത്തവണത്തെ ഇന്ത്യ സന്ദർശനത്തിൽ ഊർജം, സുരക്ഷാ വിഷയങ്ങൾ പ്രധാന ചർച്ചയായേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനിടെ കിരീടാവകാശിയുടെ സന്ദർശനത്തിനായി പാകിസ്ഥാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. 2019 ഫെബ്രുവരിയിൽ muhammedbinsalman india സന്ദർശിച്ചപ്പോൾ പാകിസ്ഥാനിലേക്കും പോയിരുന്നു.
ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും സൗദി കിരീടാവകാശി ഇന്ത്യ സന്ദർശന വേളയിൽ പാകിസ്ഥാനിലേക്ക് പോയേക്കുമെന്ന് സൂചനയുണ്ട്. അവസാന നിമിഷമായിരിക്കും ഇത് സംബന്ധിച്ച തീരുമാനം പുറത്തുവരിക. കഴിഞ്ഞ വർഷം നവംബറിൽ MBS Pakistan സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം ഇത് മാറ്റിവെക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.